അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും അധികം വിവാദപരമായ ഒന്നാണ് ഇബ്രാഹിം സഖാഫിയുടെ പ്രസംഗവും അതിനെ തുടർന്നുള്ള ചാനലിലെ ചർച്ചകളും. എന്താണ് സത്യത്തിൽ ഉണ്ടായത്? ഇബ്രാഹിം സഖാഫി ആരാണ്? ഞാൻ ഈ ഉസ്താദിനെ കാണുന്നതിന് മുൻപ് ആ കോയ, ആ എന്താണ് കൊല്ലങ്കാട് കോയ, അങ്ങനെ ഒരു കോയും കുഞ്ഞാപ്പുണ്ടല്ലോ, ഇവരെ കുറിച്ചിട്ട് വളരെ സമഗ്രമായിട്ടുള്ള ഒരു വിമർശനം ഇബ്രാഹിം സഖാഫി ഉന്നയിക്കൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അത് കുറേ ആഴ്ചകൾക്ക് മുമ്പാട്ടോ. ഇത് കണ്ടപ്പോഴാണ് ഞാൻ അന്ന് എനിക്ക് ഉസ്താദിൻ്റെ പേരൊന്നും അറിയില്ല, അല്ലെങ്കിൽ ഉസ്താദ് ആരാണെന്ന് അറിയില്ല, പക്ഷെ ആ പ്രസംഗത്തിൽ ഇദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയെക്കുറിച്ചുള്ള ആ ഒരു അവയർനെസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതാണ് ഞാൻ ആദ്യമായിട്ട് ഇബ്രാഹിം സഖാഫിയുടെ ഒരു പ്രസംഗം കേൾക്കുന്നത്. പക്ഷെ അന്നത് ഇബ്രാഹിം സഖാഫി ആണോ അല്ലെങ്കിൽ അതൊന്നും എനിക്കറിയില്ല, അതെനിക്ക് ആരോ വാട്സപ്പിൽ അയച്ചതാണ്. നമ്മളതൊരു വീഡിയോയിൽ ഇട്ടതാണ് എൻ്റെ ഒരു ഓർമ്മ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള രീതിയിൽ ഞാനൊരു വീഡിയോ ഇട്ടിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മയിലുള്ളത്. എന്തായാലും പിന്നീട് ഞാൻ ഈ കേൾക്കുന്നത് ഇപ്പോൾ വിവാദമായ ഈ നബീസുമ്മയുടെ വിഷയത്തിലാണ്. എന്തായാലും ഉസ്താദ് നബീസുമ്മയുടെ കാര്യത്തിൽ ഉസ്താദ് പറഞ്ഞൊരു കാര്യം അനുചിതമാണെങ്കിലും ഉസ്താദിൻ്റെ പ്രസംഗങ്ങളൊക്കെ ഇങ്ങോട്ട് കേട്ട് കഴിയുമ്പോൾ ഇത്രയും അടിപൊളിയായിട്ട് സോഷ്യൽ മീഡിയയും പുതിയ തലമുറയെയും ഇന്നത്തെ പേക്കൂത്തുകളെയൊക്കെ കറക്റ്റായിട്ട് അഡ്രസ്സ് ചെയ്യുന്ന ഒരു ഉസ്താദ് വേറല്ല. ഇതാണ് സത്യം. ഈ വിവാദം കാരണം ഞാൻ ഉസ്താദിൻ്റെ പല വീഡിയോകളും കണ്ടു, അടിപൊളിയായിട്ടുണ്ട്. ഈ ഇബ്രാഹിം സഖാഫി എന്നുള്ളൊരു പേര് തന്നെ ഞാൻ കേൾക്കുന്നത് ഈ വിവാദം ഉണ്ടായപ്പോഴാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ ഈ ഈ ഒരു ആ കോയക്കാനെ കുറിച്ചിട്ടും കുഞ്ഞാപ്പൂവിനെ കുറിച്ചൊക്കെ പറയുന്നൊരു ഭാഗം കണ്ടു എന്നല്ലാതെ അതാരാണ് എന്താണ് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഒരു തരത്തിൽ ഈ വിവാദം നന്നായി. ഈ വിവാദം ഉണ്ടായത് കൊണ്ടാണല്ലോ ഉസ്താദ് ആരാണെന്ന് പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് കൂടുതൽ എത്തിയത്. ഇപ്പോൾ എന്നെ പോലെയുള്ള ഒരാൾ ഇത് അറിയുന്നത്, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത് ആദ്യമായിട്ട് അറിയുന്ന ഒരാളുകൾ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ വരാൻ കാരണമായി. ഇദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗങ്ങൾ കേൾക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇന്ന് കാണുന്ന പല പേക്കൂത്തുകൾക്കെതിരെയും സമഗ്രമായിട്ട് ഇദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിലായിരിക്കാം ഈ പാവം ഉമ്മയെക്കുറിച്ച് പറഞ്ഞത്. ആ ഉമ്മയെക്കുറിച്ച് പറഞ്ഞൊരു ഭാഗം ഒട്ടും യോജിക്കാത്തൊരു കാര്യമാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഇവിടെ മുസ്ലിം വിഷയങ്ങൾ മുസ്ലിം വിഷയങ്ങൾ നമ്മുടെ ചാനലുകൾ ചർച്ച ചെയ്യുന്നത് കണ്ടാൽ ലോകത്ത് മറ്റൊരു വിഷയമില്ലാത്ത പോലെയാണ്. ഇപ്പം ഈ ഒരു ഉമ്മയുടെ ഒരു വിഷയം, ആ ഉമ്മയുടെ വിഷയത്തിന് എല്ലാ ചാനലുകളും പത്രങ്ങളിലൊക്കെ എത്ര എത്ര ചർച്ചകളാണ്, മീഡിയ വണ്ണിൻ്റെ ഫോക്കസ് ഭാഗങ്ങളൊക്കെ അതിനെക്കുറിച്ചുള്ള ചർച്ച. എന്നിട്ട് ആ പാവം ഉമ്മയെ കൂടുതൽ കൂടുതൽ ട്രോമയിലേക്കാക്കാനല്ലത് പറ്റുന്നത്. ഇങ്ങനെ മുസ്ലിം വിഷയങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക. ഏതെങ്കിലും മുസ്ലിം പണ്ഡിതന്മാർ ഫിഖ്ഹ് മസ്അലകൾ പറഞ്ഞാൽ അതിനെക്കുറിച്ചിട്ടൊക്കെ വലിയ വാർത്തയാക്കി മാറ്റുക. മുസ്ലിം അതുപോലെ സക്കാത്ത് വിതരണം അത് സംഘടിതമായിട്ട് വേണോ, സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്നത്, ഇങ്ങനെ ഇസ്ലാമിൻ്റെ വിധികളൊക്കെ പറഞ്ഞാൽ ഈ ഉസ്താദുമാരെ പച്ച ഇറച്ചി തിന്നുന്ന ചാനലുകളും സോഷ്യൽ മീഡിയയിലുമാണ്. മുസ്ലിം വിഷയങ്ങളാണെങ്കിൽ അവർക്ക് പച്ച ഇറച്ചി തന്നെ യാതൊരു ഉളുപ്പുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചാനൽ ചർച്ചയ്ക്ക് വിളിച്ച ഒരാളോട് സുഹൈർ ഉസ്താദ് പറഞ്ഞൊരു മറുപടിയുണ്ട്.
ഈ കുടുംബത്തെ അവർ പറയുന്നത് ഒരു ഒരു കാരണം പ്രശ്നങ്ങൾ വളച്ചൊടി വളച്ചൊടിക്കപ്പെടുകയാണ്. ഉസ്താദ് പറഞ്ഞ കാര്യത്തോട് ഒരു സംഘടനാപരമായോ അല്ലെങ്കിലും മറ്റേതെങ്കിലും പ്രകടനങ്ങളോ അല്ല ഞാൻ സംസാരിച്ചത്.
ആ ആ ആ
അത് തീർത്തും വ്യക്തിപരമായ ഒരു കാര്യമാണ്. അവർക്കുണ്ടായ ഒരു കാര്യം അത് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അത് സാമൂഹ്യ വിഷയമാക്കി മാറ്റുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുന്നത്.
അത് ഓക്കെ. അതെന്താ വെച്ചാൽ അവര് ഞാൻ ഞാൻ
ഞാൻ ഒരു കാര്യം അറിയാം, മാതൃ മാതൃഭൂമി ചാനൽ ഞാൻ ഒരു കാര്യം ചോദിക്കുന്നുള്ളൂ. രണ്ട് മൂന്ന് മൂന്ന് യുവാക്കളെ നമ്മുടെ ഇന്ത്യയുടെ രഹസ്യങ്ങൾ പാകിസ്ഥാന് ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ പിടിക്കപ്പെട്ടു. നിങ്ങൾ അറിഞ്ഞിരുന്നോ?
അതെ അതെ അതെ. ഉം, ഉം.
മാതൃഭൂമി ആ വിഷയം നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ ഇന്ന്?
ആ വിഷയം ചർച്ച ചെയ്യുന്നുള്ളൂ.
എപ്പോഴാണ് ചർച്ച ചെയ്യുന്നത് ആ വിഷയം? എനിക്ക് പങ്കെടുക്കാൻ വേണ്ടിയാ.
ആ ആ അല്ല, അത് അത് സമയം ഫിക്സ് ചെയ്യണം.
ആ ആ ആ ചർച്ച ആ ചർച്ച ആ ചർച്ചയ്ക്ക് ആ അഥവാ നമ്മുടെ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റിക്കൊടുക്കുകയും രാജ്യത്തിന് തന്നെ ഇല്ലാതാക്കുന്നതിന്റെ അത്ര വലിയ പ്രസക്തി വരുമോ ഈ ചർച്ചയ്ക്ക്?
എനിക്കറിയില്ല എന്നോട് ഈ വിഷയം മൂന്ന് മണിക്ക് കൊടുത്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കോഴിക്കോട് ഓക്കെ. അല്ല, അതെന്താ അറിയോ, നമുക്ക് ഓരോ ചർച്ചകളും ഓരോരുത്തരെ ബുദ്ധിമുട്ടാക്കല്ലെങ്കിൽ പ്രയാസത്തിലാക്കുന്നതുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മറ്റു ചർച്ചകൾ തോന്നും.
ബുദ്ധി- ബുദ്ധി- ബുദ്ധിമുട്ടാക്കാനല്ല, നമുക്ക് നമുക്ക് ഇതിന്റെയൊക്കെ വികാരങ്ങൾ മുസ്ലിം നന്നായിട്ട് മനസ്സിലാകും.
ആ
ഇതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മ- മതപണ്ഡിതന്മാരെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെ അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ അതൊന്ന് താറടിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ സമൂഹത്തിൽ അവരുടെ വിശ്വാസം കുറച്ച് കാണിക്കാൻ വേണ്ടി കാണിക്കുന്ന വ്യഗ്രതയുടെ ഭാഗമാണ് ഇതൊക്കെ.
ആ ആ.
അതാണ് കൃത്യമായ മറുപടി. ഈ ഒരു വാക്കുകൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് നേടാനുള്ളത്? ഇങ്ങനെ ഈ ചാനലുകൾ മുഴുവനും ഇതാണ്. ഇത് ഇത് ഈ രീതിയിൽ ഇങ്ങനെ മുസ്ലിം വിഷയങ്ങൾ മാത്രം തിരഞ്ഞെടുത്തിട്ട് മുസ്ലിം പെൺകുട്ടികളുടെ വിഷയങ്ങൾ, സ്ത്രീകളുടെ വിഷയങ്ങൾ, മുസ്ലിം ഫിഖ്ഹ് പരമായ മസാലകളുടെ ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങളൊക്കെ വിവാദമാക്കുന്നതിന് പിന്നിലെ താല്പര്യം എന്താണെന്ന് വെച്ചാൽ, ഇതാ ഞാൻ ഈ ഒരു ഉസ്താദിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഈ ഉസ്താദ് പറയുന്നുണ്ട് കൃത്യമായിട്ട് അതെന്താണെന്നുള്ളത്.
എന്തിനാണ് ചാനലുകൾ മുസ്ലിം പണ്ഡിതന്മാരെ പുറകെ നടക്കുന്നത്? പല ആളുകളും മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. മുസ്ലിം പണ്ഡിതന്മാരെ ഒരു ചർച്ച വന്നാൽ അതിന് നല്ല എരിവും പുളി ഉണ്ടാവും. അതിന്റെ കമന്റ് ബോക്സുകൾ ഇങ്ങനെ നിറയും. പരസ്പരം സംഘടന നോക്കിയിട്ട്, പരസ്പരം രാഷ്ട്രീയം നോക്കിയിട്ട് അതിനെ തെറി പറയാൻ കുറെ മനുഷ്യരുണ്ടാകും. മുസ്ലിങ്ങളുടെ താടിയും തലപ്പാവും പേരും കണ്ടാൽ അവിടെ ചീത്ത വിളിക്കാൻ നമ്മുടെ രാജ്യത്തെ വർഗീയവാദികളുണ്ടാവും. വേറൊരു ചർച്ച ഇട്ടാൽ അങ്ങനെ ഒരു വലിയ അനക്കുണ്ടാവില്ല. രണ്ടാമത്, നമ്മുടെ നാട്ടിലെ ചാനലുകളുടെ ടി ആർ പി റേറ്റിംഗുമായി ബന്ധപ്പെട്ട ബോക്സുകൾ അധികം സ്ഥാപിച്ചിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം പോപ്പുലേഷനുള്ള മലപ്പുറം ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ ചാനലുകൾ എത്ര പേർ കാണുന്നു എന്നതിന്റെ രേഖ അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കാൻ വേണ്ടി സംവിധാനിച്ചിട്ടുള്ള ടി ആർ പി ബോക്സുകൾ സ്ഥാപിച്ചിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളുടെ അവരുടെ ജീവിതത്തെയും അവരുടെ നേതാക്കളെയും ചർച്ചകളിലേക്ക് വലിച്ചിടുന്നതിലൂടെ തങ്ങളുടെ ചാനലിന് ഒരുപാട് വ്യൂവർഷിപ്പ് ഉണ്ടാകുമെന്ന്, കാഴ്ചക്കാരുണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മുസ്ലിം പണ്ഡിതന്മാരെ, മുസ്ലിം നിയമങ്ങളെ, അതേത് വിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ, സമസ്തയെ, C I C A P ഉസ്താദിനെ, അങ്ങനെ തുടങ്ങി ഏത് വിഭാഗത്തിൽപ്പെട്ടവരെയും മുസ്ലിം ലീഗിനെ, മുസ്ലിം നേതാക്കളെ, പാണക്കാട് തങ്ങളെ ചർച്ചയിലേക്ക് വലിച്ചിടുന്നത് എന്തിനു വേണ്ടിയാണ്? അവരുടെ വ്യൂവർഷിപ്പ് കൂടാൻ വേണ്ടിയിട്ടാണ്. ടി ആർ പി റേറ്റിംഗിൽ മാധ്യമങ്ങളുടെ മത്സര രംഗത്ത് ഞങ്ങൾ ഒന്നാമതെത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. അല്ലാതെ ഈ വിഷയം ചർച്ച ചെയ്ത് തീരുമാനാക്കാനൊന്നുമല്ല, ഏതെങ്കിലും ഉസ്താദുമാരെ പുകഴ്ത്താനല്ല. ഒരു പത്ത് ദിവസം മലബാറിലെ ടി വികൾ ഓഫ് ചെയ്തു വെക്കൂ. ചാനലുകളുടെ പേജുകളിൽ നിന്ന് തന്നെ മുസ്ലിം മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ആഭ്യന്തര ചർച്ചകൾ പോകും. വേറൊരു മതത്തിലെ ആഭ്യന്തര ചർച്ച ഇവിടെ ആർക്കും ചർച്ച ചെയ്യണ്ട. മുസ്ലിങ്ങൾ അവരുടെ സ്ത്രീകളും അവരുടെ പുരുഷന്മാരുമായി ബന്ധപ്പെട്ട നിയമം പറഞ്ഞാൽ അപ്പോൾ ചർച്ചയുമായി വരുന്നു. മുസ്ലിങ്ങൾ അത് തിരിച്ചറിയണം. അവരുടെ ചാനലിൽ ആളെ കൂട്ടി കൊടുക്കുന്ന ജോലിയല്ല നമുക്കുള്ളത്. അവർക്ക് ചാനലിൽ ആളെ കൂട്ടണമെങ്കിൽ അവരാളെ കൂട്ടട്ടെ. അതിനെ മുസ്ലിം സംഘടനകളുടെ, മുസ്ലിം സമുദായത്തിന്റെ സ്വസ്ഥത കെടുത്തി മുസ്ലിങ്ങൾ ആദരിക്കുന്ന നേതാക്കൾ ആരു തന്നെയാണെങ്കിലും അവരെ വലിച്ചു കീറാൻ ഒരു ചാനലിനും ഈ ഉമ്മത്ത് വിട്ടുകൊടുക്കരുത്. നാടിനാവശ്യമുള്ള എത്ര ചർച്ചയുണ്ട് ഇവിടെ. ലഹരിയുമായി ബന്ധപ്പെട്ട ചർച്ച ഒരു ഭാഗത്ത്, കുട്ടികളുടെ വിദ്യാഭ്യാസ ചർച്ച മറുഭാഗത്ത്. എത്രയോ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. കാട്ടിലെ കാട്ടിൽ നിന്നിറങ്ങി വന്ന വന്യമൃഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരൊരു ഭാഗത്ത്. ഇതൊന്നും ചർച്ച ചെയ്യാതെ മുസ്ലിം ഉമ്മത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളെ ചർച്ച ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ഗൂഢമായ അജണ്ട ഇതാണ് എന്ന് തിരിച്ചറിയണം.
അപ്പോൾ ഏകദേശം ഇതാണ് ഇവർക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, ഉസ്താദുമാരെ പച്ചയിറച്ച് തിന്നാ, സമുദായത്തിന്റെ പച്ചയിറച്ചി തിന്നാ, അങ്ങനെ റേറ്റിംഗ് കൂട്ടാം. ആ റേറ്റിംഗ് കൂട്ടുന്നതിൽ നമ്മൾ നിന്ന് കൊടുക്കണമെന്നുള്ളതാണ്. ഏതായാലും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഉസ്താദുമാരായാലും ആരായാലും ഒക്കെ മനുഷ്യരാണ്. വാക്കിലും പ്രവൃത്തിയിലും സംസാരത്തിലൊക്കെ പിഴവുകൾ വരാം. കാരണം സോഷ്യൽ മീഡിയ മുഴുവനും ആ ഉസ്താദിനെ താറടിച്ച് കാണിക്കുന്ന രീതിയിൽ ഈ ഉസ്താദ് എന്തോ രണ്ടാം വിവാഹത്തിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരാളാണ്, ഈ ലോകം കണ്ട ഏറ്റവും വലിയ ക്രിമിനലാണ് എന്ന രീതിയിലൊക്കെ സോഷ്യൽ മീഡിയ മുഴുവനും പച്ച ഇറച്ചി തിന്നുന്ന രീതിയിലേക്ക് എത്തുമ്പോൾ അതൊരു തരം കൂട്ടമായ ഒരു ആക്രമണമാണ്. മീഡിയ വണ്ണിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ ബൈത്തു സക്കാത്തിന്റെ ഒരു വിഷയമുണ്ടല്ലോ, സംഘടിതമായ സക്കാത്ത്. അവിടെ അതേപോലെ മെക്സവന്റെ കാര്യത്തിലേക്ക് കാന്തപുരം ഉസ്താദിന്റെ പ്രഖ്യാപനങ്ങളൊക്കെ കൂട്ടി വെച്ചിട്ട് ഉസ്താദുമാരുടെ മെക്കെട്ട് കയറാൻ കിട്ടുന്ന ഒരു അവസരം ഉണ്ടെങ്കിൽ അത് മുതലാക്കാം. റിപ്പോർട്ട് ചാനലിലും ട്വന്റി ഫോറിലും മനോരമയും മാതൃഭൂമിയും ഒക്കെ ഈ വിഷയം ഇങ്ങനെ കത്തിക്കാൻ കാരണം ഇതിന് റേറ്റിംഗ് ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇത് നമ്മുടെ സമുദായം ഇതിങ്ങനെ കണ്ട് പരസ്പരം കടിച്ചു കീറാൻ. വേറെ എത്ര സമുദായങ്ങൾ ഇതേ രീതിയിൽ പലതും പറഞ്ഞു നടക്കുന്നു. ഇതൊന്നും ഇവിടെ വാർത്തയല്ല. ഇന്നലെ ദാ രണ്ട് മൂന്ന് മലയാളികളെ പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയതിനും അറസ്റ്റിലായ വാർത്ത പോലുണ്ടായി. അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇതിലും വലിയ പ്രശ്നങ്ങൾ വന്നാൽ ഇവിടെ ഒരു ചെറിയ ഉസ്താദുമാരെ വയത് യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് അത് വിവാദാക്കുക. ഏതെങ്കിലും ഉസ്താദ്, ഇന്നലെ ഒരു ഉസ്താദിനെ എന്താണ് പോക്സോ കേസിൽ പെട്ട വലിയൊരു വാർത്ത. അപ്പൊ ഉസ്താദ് പോക്സോ ചെയ്തിട്ടല്ല, രണ്ടു പേര് പോക്സോ കേസിന് ആസ്പദമായ സംഭവം നടന്നപ്പോൾ ഈ ഉസ്താദ് അത് അറിഞ്ഞു. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ പരാതി കൊടുക്കാൻ വൈകി. ആ വൈകിയതിനാണ് ആ ഉസ്താദ് കേസായതും അറസ്റ്റിലായതും. ഉസ്താദിന്റെ പേരിലും പോക്സോ എടുത്തു. ഇപ്പൊ ആ ഉസ്താദ് ഉസ്താദ് ചെയ്തത് കൊണ്ടല്ല, സംഗതി ഉസ്താദായിപ്പോയി. അങ്ങനെ ഉസ്താദിന്റെ ഫോട്ടോ ഇട്ട് വലിയ വാർത്ത. അപ്പൊ ഈ രീതിയിൽ ഉസ്താദുമാരെ, ഞാൻ എല്ലാ ഉസ്താദുമാരും മാസൂമിയങ്ങളായ ആളാണ്, തെറ്റ് ചെയ്യാത്തവരാണെന്നൊന്നും അഭിപ്രായമില്ല. എല്ലാ മനുഷ്യന്മാരെ പോലെ തന്നെയാണ്. അവരും മതം പഠിച്ചു, തലപ്പാവ് ധരിച്ചു പ്രസംഗിക്കുന്നു. മനുഷ്യന്മാരെ പോലെയുള്ള പിഴവുകളും നാക്ക് പിഴവുകളൊക്കെ ഉണ്ടാവും. അതിനെ ആ രീതിയിൽ അഡ്രസ്സ് ചെയ്യാതെ അവരെന്തോ ഭയങ്കര വിശുദ്ധരാക്കുന്ന ഒരു വിഭാഗം, അല്ലെങ്കിൽ അവരെ മുഴുവനും ക്രിമിനലാക്കുന്ന മറു വിഭാഗം, ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇത് രണ്ടിനും ഇടയിലാണ് സത്യം. ഏതായാലും ഇബ്രാഹിം സഖാഫി എന്ന് പേരുള്ള ഈ ഉസ്താദിന്റെ പ്രഭാഷണം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും അദ്ദേഹത്തിന്റെ ഈ വിഷയത്തിലുള്ള ആഴം എത്രയാണെന്നുള്ളത്.
ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്. ഇതെന്താ ആദർശമാണ് ഒരു കുട്ടിക്ക് പഠിപ്പിക്കുന്നത്? കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിക്കുക, സോഡാ സർബത്തും കൂട്ടിയടിക്കുക. പേനക്കത്തി കൊണ്ട് നിന്റെ കൂട്ടുകാരന്റെ നെഞ്ചത്തും വയറത്തും ഹരിശ്രീ കുത്ത്. അടുത്ത വരി അതാണ് ആ പാട്ടിന്റെ. ഇത് തുള്ളിക്കളിച്ചു പാടി കേരളത്തിലെ യുവത്വം. ഈ ആവേശത്തിൽ അവരുടെ ഉള്ളിലേക്ക് മയക്കുമരുന്ന് കൂടെ ചെല്ലുമ്പോ പിന്നെ കുത്തണം എന്നതിൽ അവർക്കൊരു തർക്കമില്ലാതെ വരും. തന്നെ ആരും നിയന്ത്രിക്കാൻ പാടില്ലെന്ന തീരുമാനത്തിലേക്ക് നമ്മുടെ കുട്ടികളെ എത്തിക്കാൻ വ്യാപകമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമാണ് വാപ്പനെ കേൾക്കാത്ത മക്കൾ വരുന്നത്. അതിന്റെയൊക്കെ ഭാഗമാണ് മയക്കുമരുന്നിലും സിന്തറ്റിക് രാസമയക്കുകളിലും നമ്മുടെ യുവതലമുറ ആകൃഷ്ടരായിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി മാസത്തിൽ മാത്രം മയക്കുമരുന്നിന്റെ അഡിക്റ്റായ ആളുകൾ നടത്തിയ കൊലപാതകത്തിന്റെ എണ്ണം ഏഴാണ് ഈ കൊച്ചു കേരളത്തിൽ. ഏഴ്. അതിൽ ഉമ്മയെ നിഷ്ഠൂരമായി അറുത്ത ആഷിഖുണ്ട്, അപ്പനെ ചവിട്ടിക്കൊന്നവനുണ്ട്. ഏറ്റവും ലാസ്റ്റ് മിനിഞ്ഞാന്ന് വൃദ്ധരായ മാതാപിതാക്കളെ വീടിനകത്ത് വെച്ച് പുറത്തേക്ക് ലോക്ക് ചെയ്ത് വീടിനെ തീ കൊളുത്തി ദാരുണമാം വിധം മാതാവിനെയും പിതാവിനെയും കൊന്നുകളഞ്ഞവരുണ്ട്.
എന്തുകൊണ്ടാണ് നമ്മളല്ലാത്ത വിധത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ മക്കൾക്ക് എന്തുകൊണ്ട് സ്ഥലകാല ബോധം നഷ്ടപ്പെടുന്നു?
എന്തായാലും ഇബ്രാഹിം സഖാഫിയുടെ പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ കേൾക്കേണ്ടുന്ന ഒന്നാണെന്നുള്ളതാണ്. ഈ വിവാദം ഒരു കണക്കിൽ ഹയറായി. കാരണം ഇങ്ങനെയൊരു മനുഷ്യനെ, ഇങ്ങനെയൊരു മുതലിനെ, ഇങ്ങനെയൊരു ഉസ്താദിനെ കൂടുതൽ പരിചയപ്പെടാൻ ഇത് ഇടയാക്കി എന്നുള്ളതാണ് സത്യം. ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഇബ്രാഹിം സഖാഫി എന്നുള്ള ഈ സഖാഫി കേരളത്തിലൊരു മാഗസിൻ്റെ എഡിറ്ററാണ്, ഒരു മാസികയുടെ എഡിറ്ററാണ്. ഏത് മാസികയുടെ എഡിറ്റർ സ്ഥാനത്താണ് ഇബ്രാഹിം സഖാഫി ഉള്ളത് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം നിങ്ങൾ അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.